ബംഗാളിൽ കിട്ടിയ കനത്ത തോൽവിയുടെ ആഘാതം BJPയെ അടുത്ത കാലത്തൊന്നും വിട്ടൊഴിയുമെന്ന് തോന്നുന്നില്ല. മമതയുടെ തൃണമൂൽ കോൺഗ്രസിന് മുന്നിൽ 6 സിറ്റിംഗ് സീറ്റുകളാണ് BJPക്ക് അടിയറവ് വെക്കേണ്ടി വന്നത്. ബംഗാളിലെ സീറ്റുകൾ തൂത്തുവാരുമെന്ന സ്വപ്നവും പേറിയാണ് മോദി നിരവധി തവണ കൊൽക്കത്തയിൽ വിമാനം ഇറങ്ങിയത്. നിരവധി റാലികളടക്കം നടത്തിയിട്ടും മോദിക്കും BJPക്കും തൃണമൂൽ കോൺഗ്രസ് ഉയർത്തിയ വെല്ലുവിളികൾ മറികടക്കാൻ സാധിച്ചില്ല. വലിയ തോൽവിയാണ് അവിടെ BJPയെ കാത്തിരുന്നത്. 400 സീറ്റ് എന്ന ലക്ഷ്യത്തിൽ നിന്നും BJPയെ തടയുന്നതിൽ ബംഗാൾ വലിയ പങ്കാണ് വഹിച്ചത്. എന്തായാലും തോൽവിക്ക് പിന്നാലെ ബംഗാളിനെ സമാധാനമായി ജീവിക്കാൻ വിടില്ലെന്ന നിലപാടിലാണ് BJP കേന്ദ്ര നേതൃത്വം. ഇനി മുന്നിലുള്ള പോംവഴി ഗവർണറെ ഉപയോഗിച്ച് ഭരണം തടസ്സപ്പെടുത്തുക എന്നതാണ്. ആവുന്നത്ര വിധത്തിൽ സർക്കാരിനെ ദ്രോഹിക്കുക എന്ന നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ BJP ഇതര സംസ്ഥാനങ്ങളിലുള്ള ഗവർണർമാർക്ക് നൽകിയിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച 2 നിയമസഭാ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെ ചൊല്ലിയുള്ള പോരാണിപ്പോൾ ബംഗാളിൽ രൂക്ഷമായിരിക്കുന്നത്. MLA-മാർക്ക് നിയമസഭാ സ്പീക്കർ സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ഭരണഘടനാ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ CV Ananda Bose രാഷ്ട്രപതിക്ക് കത്തയച്ചതോടെ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഭഗവാൻ ഖോല MLA Rayat Hussain, Baranagar MLA Sayantika Bandyopadhyay എന്നിവരാണ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തത്. അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയുടെ സ്ഥലത്തെ ചൊല്ലിയാണ് ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരാരംഭിച്ചത്. രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ നടത്തണമെന്നതായിരുന്നു ഗവർണറുടെ നിലപാട്. എന്നാൽ രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ എന്ന നിലപാട് പിൻവലിച്ച ഗവർണർ ആനന്ദ ബോസ് സത്യവാചകം ചൊല്ലിക്കൊടുക്കാൻ ഡെപ്യൂട്ടി സ്പീക്കർ ആശിഷ് ബാനർജിയെ നിയോഗിക്കുകയായിരുന്നു. എന്നാൽ സ്പീക്കർ ബിമൻ ബാനർജിയായിരുന്നു പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ പുതിയ MLA-മാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. സ്പീക്കറുടെ സാന്നിധ്യത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് അനുചിതമാണെന്ന് ചൂണ്ടിക്കാട്ടി ആശിഷ് ബാനർജി പിൻവാങ്ങിയതിന് പിന്നാലെയായിരുന്നു ബിമൻ ബാനർജി സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് അവസാനിച്ചതിനു പിന്നാലെ തൃണമൂൽ നിയമസഭാംഗങ്ങൾ സഭയിൽ ജയ് ബംഗ്ല മുദ്രാവാക്യം മുഴക്കിയാണ് ഗവർണറോടുള്ള പ്രതിഷേധം വിളിച്ചറിയിച്ചത്. തന്റെ നിർദ്ദേശം മറികടന്ന് സ്പീക്കർ സത്യവാചകം ചൊല്ലിക്കൊടുത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഗവർണർ ആനന്ദ ബോസ് രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. സ്പീക്കർ 2 MLA-മാർക്ക് നിയമസഭയിൽ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് ഗവർണർ കത്തിൽ ചൂണ്ടിക്കാട്ടിയതോടെ പുതിയ വിവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രക്കെതിരെ കേസെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം കൂടിയായതോടെ പോരാട്ടം ചൂടുപിടിക്കുകയാണ്.